ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ആഡംബര കാർ ബ്രാൻഡുകളിൽ ഒന്നാണ് മേഴ്സിഡസ് ബെൻസ്. ഈ ജർമ്മൻ കാർ കമ്പനി ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കാർ ബ്രാൻഡുകളിൽ ഒന്നുകൂടിയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ സമ്പന്നരായ ആളുകളുടെ ആദ്യ ചോയ്സ് കൂടിയാണ് ഈ വാഹനം. ഇന്ത്യയിലെ കൊച്ചുകുട്ടികളോട് പോലും ഒരു ലക്ഷറി കാർ ബ്രാൻഡിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ലഭിക്കുന്ന ആദ്യത്തെ ഉത്തരവും മെഴ്സിഡസ് ബെൻസ് എന്നത് തന്നെയായിരിക്കും. ജർമ്മനിക്ക് പുറത്ത് കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിപണികളിൽ ഒന്ന് തന്നെയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള ചക്കനിൽ കമ്പനി ഒരു പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ചില കാറുകൾ മേഴ്സിഡസ് മുഴുവനായി ഇറക്കുമതി ചെയ്യുമ്പോൾ ചില മോഡലുകൾ ചക്കൻ പ്ലാന്റിൽ വെച്ച് അസംബിൾ ചെയ്യാറാണ് പതിവ്. ജർമ്മൻ കമ്പനി ഇപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ കാറുകളുടെ വിൽപ്പനയിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് താണ്ടിയിട്ടുമുണ്ട്. അതായത് ഇതുവരെ മെഴ്സിഡസ് ബെൻസ് ഇന്ത്യയിൽ നിർമ്മിച്ച ആഡംബര കാറുകളുടെ എണ്ണം നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ 2 ലക്ഷം പാസഞ്ചർ വാഹനങ്ങൾ പ്രാദേശികമായി അസംബിൾ ചെയ്യുന്ന ആദ്യത്തെ ആഡംബര കാർ ബ്രാൻഡ് എന്ന അസുലഭ നേട്ടമാണ് മെഴ്സിഡസ് ബെൻസ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചക്കൻ പ്ലാന്റിൽ നിന്ന് മെഴ്സിഡസിന്റെ ഫ്ളാഗ്ഷിപ്പ് EV മോഡലായ EQS SUV പുറത്തിറങ്ങിയതോടെയാണ് ഈ നാഴികക്കല്ല് പിന്നിട്ടത്. 1995-ലാണ് മേഴ്സിഡസ് ഇന്ത്യയിൽ കാർ അസംബ്ലിംഗ് ആരംഭിച്ചത്. ആദ്യത്തെ 50,000 യൂണിറ്റുകൾ അസംബ്ലി ചെയ്യാനായി കമ്പനി 19 വർഷമാണ് എടുത്തത്. എന്നിരുന്നാലും വെറും 9 വർഷത്തിനുള്ളിൽ മേഴ്സിഡസ് 1 ലക്ഷം കാറുകൾ എന്ന ഉൽപാദന നാഴികക്കല്ല് മറികടന്നു. 23-ൽ മേഴ്സിഡസ് ഇന്ത്യയിൽ 1.5 ലക്ഷം കാറുകളുടെ ഉൽപാദനം എന്ന റെക്കോർഡ് മറികടന്നു. ഇപ്പോൾ വെറും 2 വർഷവും 3 മാസവും കൊണ്ടാണ് ശേഷിക്കുന്ന 50,000 കാറുകൾ നിർമ്മിച്ച് 2 ലക്ഷം എന്ന മാജിക് നമ്പർ പിന്നിട്ടിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷത്തിനിടെ ഇന്ത്യയിലെ കാർ വിൽപ്പനയിൽ മേഴ്സിഡസ് വിവിധ നാഴികക്കല്ലുകൾ താണ്ടിയിട്ടുണ്ട്. 2015-ലായിരുന്നു ജർമ്മനിയിൽ നിർമ്മിച്ചതും ആഗോളതലത്തിൽ പ്രശസ്തമായതുമായ മേഴ്സിഡസ് മേബാക്ക് S500 ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിച്ചത്. എന്തായാലും ഇന്ത്യയിൽ വന്നിട്ട് ഇത്തരത്തിലൊരു പാശ്ചാത്യ കമ്പനി വളർച്ച നേടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. മേഴ്സിഡസ് ബെൻസിന് ഈ നാഴികക്കല്ലും സ്വന്തമായിരിക്കുകയാണ്.